ഹലോ എന്റെ പേര് ലിംസൺ ആണെ ഇൻസ്റ്റഗ്രാം ഓക്കെ ഒറ്റയ്ക്ക് വന്ന് ഓക്കെ ഓക്കെ ലിംസൺ തമിഴ് എന്റെ പേര് ലിംസൺ

அந்த மாதிரி வீடியோ எடுப்பீங்க ஓகே இஸ் யுவர் அடிபலி ஓகே ஓகே நான் வந்து திருச்சூர்

ഓക്കെ കൊഞ്ചാ റോട്ടിക്ക് വരിക പിടിച്ചോ നോ പ്രോബ്ലം ഞങ്ങൾ തൃശ്ശൂർ കേരള ഓക്കെ തെന്മല പോയിട്ടിക്ക് തെന്മല ഒരുമിച്ച് എടുക്കലാം പിന്നെ സിംഗിൾസ് എടുക്കലാം ഹാപ്പി ബർത്ത്ഡേ ചെന്ന ഓക്കെ കൊഞ്ചം അപ്പടി പൊടി

കൊഞ്ചിൾസ് ബാഗ് കൊഞ്ചും ഒന്നുമല്ലേ അങ്ങ കൊഞ്ചലാ വാക്ക് പണി പക്കം വരണം ഓക്കെ ക്യാമറ നോക്ക വേണ്ടപ്പ് വേണം റീൽ പോക്കോർഡ് പണിട്ടിരിക്കും അവ കാണി തരും വീഡിയോ കാണിച്ച് കൊടുക്കുമോ ഓക്കെ ശരി ഓക്കെ ഓക്കെ ഞാൻ ഫോട്ടോ അണപ്പ് ഓക്കെ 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 വാട്സപ്പിൽ ഒരു ഹായ് പോടി ഫോട്ടോ അണുപ്പ് ഓക്കെ ഓക്കെ രാജേ കണക്കാശ് ഓക്കെ ¡Aló, aló, aló! Ok. <laughs>